Hello, welcome back. എൻ്റെ ഒരു ന്യൂ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോടിൻ്റെ അടുത്തുള്ള മുക്കം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ mini panjab എന്ന് പറഞ്ഞ സ്ഥലം. അതായത് mini panjab എന്നുള്ള സ്ഥലം കേട്ടപ്പോൾ എനിക്ക് രസം തോന്നി. അപ്പോൾ ഇവിടെ ഒരു ഫാമുണ്ട്, പോത്ത് ഫ്രഷ് ഫാമുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കണ്ടുപോകാം. നല്ലൊരു റബ്ബർ തോട്ടത്തിലപ്പോൾ ഞാൻ ഉള്ളത്. താഴത്താണ് ആ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഏതൊക്കെ ഇപ്പോൾ ഓൾറെഡി ടൈം ലേറ്റായി, നല്ല വെള്ളം. അപ്പോൾ ഏതൊക്കെ തരം പോത്തുകളാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ട് നിങ്ങൾ കൂടി കാണിച്ചു തരാം. ഓക്കെ, പോകാം. ഇവിടെ ബോർഡ് കണ്ടത് fresh dairy farm mini Punjab Mukkam, കണ്ടില്ലേ? ഞാൻ പറഞ്ഞ mini Punjab Mukkam fresh dairy farm. അപ്പോൾ ഇവർ, ഞാൻ കേട്ടത് ഇവർ ഹരിയാന നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ക്രോസ് ചെയ്ത മുറൈ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ് ഇവിടെ ഉള്ളത്. അതന്നെ കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് നമുക്ക് പോയി കാണാം. ഓക്കെ, സംഭവം താഴെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറേ ഷെഡൊക്കെ കാണുന്നുണ്ട്. പോത്തിന് വേണ്ടിയുള്ള ഷെഡാണോ വേറെ എന്താണെന്ന് അറിയില്ല. നമ്മൾ പോയി നോക്കാം. അവിടെ ആരൊക്കെയോ കാണുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ആ pothu farm. പോത്തിൻ്റെ വലിപ്പം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടി. നമ്മൾ സാധാ കാണുന്നതിനെക്കാട്ടിയും ഭയങ്കര വലിപ്പമുണ്ട്. 600-700 കിലോ ഉള്ള പോത്തുകളൊക്കെ ആണ് ഈ കിടക്കുന്നത്. പോത്തിനെ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് കഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും ഇവിടെ വന്നാൽ ഏകദേശം അവർക്ക് നല്ല ഹാപ്പിയാണ്. കാരണം വിശാലമായ സൗകര്യം, വെള്ളം കുടിക്കാനും പിന്നെ അവർക്ക് മേയാനും, അവർക്ക് സ്വിമ്മിങ് പൂളുണ്ട് അപ്പുറത്ത്. ഇഷ്ടംപോലെ പുല്ല്, പച്ചപ്പുല്ല് അത് വേറെ ഉണ്ട്. നോക്കാൻ 2-3 ആളുണ്ട്.
എന്തുകൊണ്ടും അത്രയും നല്ലൊരു സാഹചര്യത്തിലാണ് ഇവിടെ ഒരു വളർത്തുന്നത്. അത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. പക്ഷേ അവിടുന്ന് ഹരിയാനയിൽ നിന്ന് ഇതിനെ കൊണ്ടുവരുന്ന കാര്യം കേൾക്കുമ്പോഴാണ് നമുക്കൊരു സങ്കടം തോന്നുക. ഇതാണ് അതിൻ്റെ ഒരു സ്വിമ്മിങ് പൂള്. കുറച്ച് വെള്ളം അവർ വറ്റിച്ചിട്ടുണ്ട്. 2-3 പോത്തുകളെ അതിലുള്ളൂ, ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സാധാരണ ഫുള്ള് നിറച്ചിട്ട് ഇടാണ് ചെയ്യുക. പിന്നെ ഇത് രണ്ട് സൈഡിലും കണ്ടില്ലേ, രണ്ട് സൈഡും അവർക്ക് നല്ല വൃത്തിയാക്കിയിട്ട് പുല്ലിട്ടെടുക്കാനുള്ള ഒരു നടക്കാനുള്ളൊരു വഴിയാണ്. അതിൽ പുല്ലിട്ടെടുക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളം സെപ്പറേറ്റ് ആ ചെറിയ സ്റ്റീൽ പാത്രത്തിലാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഒരു അന്തരീക്ഷം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. എല്ലാവരും നല്ല ഹാപ്പി തന്നെ ഞാൻ കാണുന്ന പോത്തുകളൊക്കെ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് പോത്തിനെ വാങ്ങിക്കുന്നുണ്ട്. 6 മാസം മുതലുള്ള പ്രായം മുതലുള്ള പോത്തുകൾ ഇവിടെ ഉണ്ട്. ഈ സൈഡ് കാണുന്ന ഒക്കെ പോത്ത് കുട്ടികളാട്ടോ. ഏകദേശം നമുക്കൊരു 15-16 രൂപ മുതൽ ഈ പോത്ത് കുട്ടികളെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലമാകുമ്പോഴത്തേന് ഏകദേശം അത്യാവശ്യം നല്ല ഒരു കിൻഡലിൻ്റെയൊക്കെ വലുപ്പമാകും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കായിരുന്നു, അവിടെ ഒന്ന് രണ്ട് ഒരു പ്രത്യേകതരം പോത്തിനെ കണ്ടു വലുപ്പമുള്ള. അപ്പോൾ അതിൻ്റെ ഒരു പാല് കൂടുതൽ കിട്ടുന്ന പോത്താണെന്ന് പുള്ളി പറഞ്ഞത്. പിന്നെ അവരെ നോക്കാൻ വേണ്ടി ഡോക്ടറാണിത്. ഡോക്ടർ വന്ന് ഇപ്പോൾ കൊണ്ടുവരുന്നതിൽ ചിലപ്പോൾ ചില പരിക്കുകളും കുത്തുകളൊക്കെ കേൾക്കില്ല. അപ്പോൾ അതിനൊക്കെ ശുശ്രൂഷിക്കാനും അവർക്ക് ഇഞ്ചക്ഷൻ വെക്കാനൊക്കെയാണ് ഡോക്ടർ വന്നിരിക്കുന്നത്.
ഈ പോത്തിനൊക്കെ എന്താ വലിപ്പം, അടിപൊളിയല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ പോത്ത് കുട്ടികളാണ്. അവർക്ക് എല്ലാവർക്കും ഭക്ഷണം റെഡിയാക്കി വെച്ചപ്പോൾ എല്ലാവരും നല്ല അനുസരണയോടെ കഴിക്കുന്നുണ്ട്. ഇപ്പുറത്ത് കുറച്ച് വെള്ളം നല്ല എല്ലാവരും വരിക്ക് ഭക്ഷണം കഴിക്കുകയാണ്. അവർക്ക് വേണ്ടിയുള്ള വെള്ളമാണ് നിറയ്ക്കുന്നത്. ഞാൻ ഇവിടെ വന്നപ്പം മലപ്പുറത്ത് കുറച്ച് കാക്കമാർ പോത്തിനെ വില പറയാനും അതിനെ എണീപ്പിച്ച് നോക്കാനൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ആ രസകരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ഓനഞ്ചിന്റെ കടുക്കാവും സ്വീപ്പാക്കും.
കുറേ കിടക്കണേ,
ഏ
കുറേ കിടക്കണേ.
ഇതൊക്കെ ഇറക്കാൻ തുടങ്ങി നമ്മളൊക്കെ പേടിച്ചു അപ്പൊ.
എന്താ സൈസല്ലേ? ഒരു 600 650 കിലോ ഒക്കെ ഉണ്ടാവും അല്ലേ? ഓ,
ഹൈറ്റുണ്ട് ബാപ്പു,
ആ ഹൈറ്റും നീളവും ഒക്കെ ഉണ്ട്.
എങ്ങനെ ശരീരം കൊണ്ട് എടുക്കണില്ലേ?
ഒരു കാട്ടിൻ്റെ
നല്ല ഹൈറ്റുണ്ട്. മോൻ നോക്കിയാ അവിടെ അതായാലും വലിപ്പല്ലോ. അയിമ നോക്കണ്ടതാ.
എവിടെ തട്ടത്ത് കാഴ്ച കെട്ടില്ല.
ഇതെത്ര നിങ്ങൾ പറഞ്ഞ? 600-ഓ?
ഇത് 27 എണ്ണ വേണ്ടേ?
വണ്ടിയിലോ?
ഇതൊക്കെ പള്ളൊട്ടിനല്ലോ.
ഇത് ഫുള്ളിതല്ല, ഓന്റെ കുറച്ച് ഇതൊക്കെ അതിന് പെട്ട
ചെറുതുണ്ടാവൂലേ? പിന്നെ
എന്തെന്നാ?
എന്തെന്ന് എനിക്ക് വരേണ്ട ആവശ്യമില്ല.
നല്ല വലിപ്പമുണ്ടല്ലേ? നല്ല വലിപ്പമുണ്ട്. 600 650 കിലോ ഉണ്ടാവും അല്ലേ?
നമ്മളെ തനിമ കൊടുക്കാണ്ട ആ ഭാഗത്ത് ജയിച്ചോട്ടെ.
എവിടെ?
ഇവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല.
അല്ല അയാതെ അതിനങ്ങോട്ട് വാങ്ങിയാട്ട് മൂസന്റെ അടുത്തായിട്ട് അയച്ചിട്ടാലോ?
ജയിച്ചാൽ ആർക്കല്ല.
പോത്തുട്ടി മരിച്ചു പോയി തന്നെ കേസുണ്ടാവൂല.
അതിന്റെ വലുതുണ്ട്. അതിന്റെ വലുത് ഏതാ? ഇതോ ആ കാണല്ലേ? ഓ, ഇതിന്റെയൊക്കെ വലുപ്പം എന്താ അല്ലേ? എത്ര ഉണ്ടാവും? ഒരു 700 ഉണ്ടാവും അല്ലേ?
ഓനാ വലുത്, ഇവനാ വലുത്. അതിന്റെ ഭയങ്കര ഹൈറ്റാ.
700ഒക്കെ ഉണ്ടാവും അല്ലേ?
കിലോ അങ്ങനെ കണക്കൂട്ടുണ്ട് കേട്ടോ.
690 ഉണ്ട്.
690.
അങ്ങനല്ലേ?
അത് ക്ഷീണുണ്ട്. എന്താ വെച്ചാൽ വന്ന സമയത്ത് ഒരാഴ്ച ക്ഷീണം.
പിന്നെ ആ തീറ്റൊക്കെ എടുത്തതിന് അർത്ഥം പോയി. അത്യാവശ്യം ഒരു സങ്കടം. ആ തീറ്റൊക്കെ എടുത്ത ആളാ ഇങ്ങനെ വിളിച്ചങ്ങോട്ട് വരും. ആ കൊല്ലം അർത്ഥം പോയി. എന്നിട്ട് ഞാനെന്തിന്റെ അർത്ഥം ഞാൻ ഇതിട്ട് പോയി.
690.
690.
ആ നമ്മളെ 4 5 സ്ഥലത്ത് ജയിച്ചാലും അത് മതി.
നിങ്ങളായിട്ടുണ്ടല്ലേ?
അല്ലേ? 5 സ്ഥലത്ത് ജയിച്ചാലും അത് മതി.
ഇവിടെ സലാമ് കേട്ടോ.
ഒന്ന് മതി.
സലാമ് നീളം കുറച്ച്
അല്ല, പോത്തിനെ അർക്കണോല് ഒരു പോത്തിനെ അർക്കണ കൂലിയാ. അപ്പൊ അഞ്ചു മതി. അഞ്ചു പോത്തിനെ അർക്കുമ്പോ കൂലി പോയില്ലേ?
നിങ്ങൾക്ക്
അതും കൊണ്ട് പോയി ഒരു പ്രകടനം നടത്തുക, അതും കൂട്ടി പിടിച്ച് ഇവിടെ
ആ ദീനും കൂട്ടി പിടിച്ച് പ്രകടനം നടത്തുക. എന്തോ ചെറുക്കാണ് മൂസനെ
15 അതിനോട് നിങ്ങൾ കുറച്ച് കുറവാണ്.
പരസ്യമായിട്ട് അറക്കുക.
ആ, അതാണല്ലേ?
മെനഞ്ഞാന്ന് വെച്ചിട്ട്.
അതാ ഒരാഴ്ച ചെയ്യണം. ഓൻ ഉഷാറായി.
ആ, അതാണ് ഉഷാറായി.
ആ വന്ന ക്ഷീണുണ്ടോ? വണ്ടി യാത്രയല്ലേ? നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ലേ ലേറ്റർ. ഇരിക്കാനും കിടക്കാനൊന്നും കഴിയൂല ചിലപ്പോ.
പാവാണ് ഒരെനിക്കല്ലേ?
ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പോരല്ലേ.
ഇവിടെ വന്നൊന്ന് ഉഷാറായി വരണം അല്ലേ?
നിങ്ങൾക്ക് അതിന്റെ
അല്ല, ഇവിടെ ഭക്ഷണമൊക്കെ കിട്ടും, അതിന് പ്രശ്നമല്ല. നോക്കാൻ പറ്റില്ലല്ലോ വെള്ളമായിട്ട്.
ഇതിനെത്ര കിട്ടും നിങ്ങളെ കാഴ്ചയില്? ഇതിനെത്ര കിട്ടും?
ഇതൊക്കെ നമ്മൾ മരിപ്പ് പൊട്ടാണ്.
നിങ്ങൾ മരിപ്പ് പൊട്ടിക്ക്.
വെള്ളമുണ്ട്, മുട്ടാനോടുണ്ട്, ചവിട്ടും ചവിട്ടും.
ഇത് ഏകദേശം എത്ര കിട്ടും? മെനയാന്ന് ഇങ്ങനത്തെ വന്നിട്ട് അറുത്തിട്ടാണ് 2.5 കിൻഡല് കഴിഞ്ഞ്. ഞങ്ങൾ കണക്കൂട്ടിന് ഒരു 2.20 2 അതേനി. ബാക്കിയുള്ള ഞങ്ങൾ ഇവിടെ മൊത്തം ഓരോരുത്തർ വിളിച്ച് പൈസ കൊടുത്ത് തീർത്താ. ആയ കൊടിയത്തൂരാ.
2.5 കിലോ 250 ഉണ്ടാവുള്ളൂ.
250 രൂപ.
ഇതിപ്പോ 700ഒക്കെ ആയില്ലേ മറ്റേതല്ലേ?
അതല്ല.
ആ, മറ്റ് അത് ഇറച്ചി, ആ.
ഇറച്ചി കിട്ടും. 500-ന് മുകളിലുണ്ടോ?
ആ, 500 മേലെ വലിപ്പം ഉണ്ടാവും അല്ലേ?
ലൈവ് തൂക്കം 500-ന്റെ
ലൈവ് 500 ഉണ്ടാവും. മറ്റേ ഇറച്ചി 500-ന്റെ ഇട്ടാൽ 250 ഇറച്ചി ഉണ്ടാവുള്ളൂ.
500-ന്റെ ഒക്കെ 250 കിട്ടുള്ളൂ.
അത്രയും പോവും. ശരി.
നമ്മൾ ഇവിടുന്ന് കൊടുക്കുമ്പോൾ 45% ഇറച്ചി കണക്കാക്കി.
500-ൻ്റെ ഇത് അറുത്ത് കഴിഞ്ഞാൽ 250 ഉണ്ടാവുള്ളൂ അവർ പറയണത്. അത്രയും ഇറച്ചി പോവും. പക്ഷെ നമ്മൾ എല്ലൊക്കെ ആയിട്ടാണല്ലോ കൊടുക്കുക, ഇറച്ചി മാത്രമാണ്, അത്രയും അത് പോവും. അപ്പോൾ ഒരു കിൻഡൽ അറുത്ത് കഴിഞ്ഞാൽ ഏകദേശം 100 കിലോ അറുത്ത് കഴിഞ്ഞാൽ 50 കിലോ ഉണ്ടാവുള്ളൂ ചുരുക്കം. നമ്മൾ ഷോപ്പിൽ നിന്ന് പോത്തിറച്ചി വാങ്ങുമ്പോൾ ഏകദേശം 300 360 ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഏകദേശം 120 130 ഉള്ളൂ കിലോനുള്ളൂ. അത് നമ്മൾ പിന്നെ വാങ്ങി അറുത്ത് ഉള്ള കൂലിയൊക്കെ അടക്കമായിരിക്കും വിചാരിച്ചു. എന്നാലും ഡയറക്റ്റ് ഒന്ന് വാങ്ങുന്നവർക്കതൊരു ലാഭമാണ്. അത് കൂടാതെ ഇവിടുന്ന് പോത്ത് വാങ്ങിയിട്ട് മറിച്ച് കൊടുത്ത് വിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. മറിച്ച് വിറ്റ് പൈസ ആക്കുന്ന ആളുകളും ഉണ്ട്.
അത്യാവശ്യം എന്താ ഐറ്റമൊക്കെ ഉണ്ട് ഇതിന്.
ഇവിടെ ഞാൻ കണ്ട കാഴ്ചയിൽ ഇടത്തരം പോത്തുകൾ കിലോ ഉള്ളത് കുറവാണ്. കൂടുതൽ ഒന്നെങ്കിൽ നല്ല കൂടുതൽ കിലോ ഉള്ളതും അല്ലെങ്കിൽ ചെറിയ പോത്തുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് വാങ്ങിയിട്ട് പോറ്റാൻ പറ്റിയ പോത്തുകൾ.
അപ്പോൾ ഇവിടെ ഏകദേശം ഒരു അതായത് ഒരു 120 130 ഒക്കെയാണ് ഇറച്ചിക്ക് വില. ഏകദേശം നമുക്കൊരു 15 റുപ്യ മുതൽ ഉള്ള പോത്തുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോത്തിനെ വളർത്തണമെങ്കിലോ അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് വാങ്ങണമെങ്കിലൊക്കെ വില വളരെ കുറവാണ്. വില കുറവ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. പൊതുവെ മാർക്കറ്റിൽ എന്നാലും ആൾക്കാരുടെ കുറവാണ്. കാരണം ഇവിടുത്തെ കുറേ ആൾ പോയിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്, മറിച്ച് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സുഖമാണ്. പിന്നെ മറ്റ് പരിപാടികളൊക്കെ ഉള്ളവർക്കൊക്കെ ഇവിടെ തന്നെയാണ്, കോഴിക്കോട് മുക്കത്ത് നിന്ന് ചേന്നമംഗലൂർ റൂട്ടിലാണ്. നമ്പറൊക്കെ ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും പോത്തിനെ വളരെ നല്ല രീതിയിലാണ് ഇവർ പരിപാലിക്കുന്നത്. ഹരിയാന നിന്നാണ് ഇവർ കൊണ്ടുവരുന്നത്. ഹരിയാന മുറ ഇനത്തിൽപ്പെട്ട ക്രോസ് ചെയ്ത പോത്തുകളാണ്. ഒരുപാടുണ്ട്. കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് പോറ്റേണ്ടവർക്ക് ഒക്കെ ഒരു 15 രൂപ കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം വലുതായാൽ ഒരു 10 35 റുപ്യ 40 റുപ്യൊക്കെ വിൽക്കാം ഒരു വർഷം വളർത്തിയാൽ. പിന്നെ നല്ല കിലോ ഉള്ള 2 കിൻഡിൽ 700 ഏകദേശം 700 കിലോ വിലയുള്ള പോത്തുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ വാങ്ങാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിൽ വരെ ബൈ.